ഒന്നായി കൂടി നന്നായി വരുകിന്നായി നല്ല ഒന്നായി കൂടി നന്നായി വരുകിന്നായി നല്ല ഇരുടപ്പൂരവിമേലെ അരും തീരം അരുന്തിടാൻ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ വർഷത്തെ chuvadi fest December ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിൽ മൂന്ന് ദിവസങ്ങളിലായി നടത്തിയ നാടകം ഈ വർഷം അഞ്ച് ദിവസങ്ങളായി നടത്തപ്പെടുകയാണ്. വർഗീസ് മൂലൻ ഗ്രൂപ്പ് ഇത്തവണ എസ് എ സി ക്ലബ്ബുമായി കൈകോർത്തിരിക്കുകയാണ്. അവരുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വർഷം ആ, അഞ്ച് ദിവസങ്ങളിലായി നാടകം നടത്തപ്പെടുന്നത്. ഈ അവസരത്തിൽ വർഗീസ് മൂലൻസ് ഗ്രൂപ്പിനോടുള്ള നന്ദി S A C club president എന്ന നിലയിൽ ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. ഈ ഈ ഡിസംബർ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെയുള്ള chuvadi ഫെസ്റ്റിൽ എല്ലാ നല്ലവരായ കലാസ്നേഹികളെയും എല്ലാവരെയും സ്നേഹത്തോടെ ഈ chuvadi ഫെസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
തന്നായി തന്നെ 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 തന്നോ തന്നായി തന്നെ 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 തന്നോ തന്നായി തന്നെ തന്നെ തന്നെ.
പ്രിയമുള്ളവരെ നമസ്കാരം. ഗോതുരുത്തിൽ ചവിട്ടുനാടക ശീലുകൾ മുഴങ്ങിക്കേൾക്കുന്ന രാവുകൾക്ക് തുടക്കമാവുകയാണ്. ഈ വരുന്ന ഡിസംബർ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ എസ് എ സി സംഘടിപ്പിക്കുന്ന chuvadi fest അരങ്ങുണരുന്നു. വർഗീസ് മൂലൻ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന ഈ chuvadi ഫെസ്റ്റിൽ അഞ്ച് നാടകങ്ങളാണുള്ളത്. ഈ അഞ്ച് നാടകങ്ങളെക്കുറിച്ചൊന്ന് വിലയിരുത്തുവാനും ഈ അഞ്ച് നാടകങ്ങൾ നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് പ്രശസ്ത ചവിട്ടുനാടക രചയിതാവും ഗോതുരുത്തിൻ്റെ പ്രിയ കഥാകാരനുമായ ശ്രീ സാബു പുളിക്കത്തറയാണ്.
சபை தன்னில் வருகின்றார். சபை தன்னில் வருகின்றார்.
ചവിട്ടുനാടക ചുവടികൾ ആദ്യമായി പുസ്തക രൂപത്തിൽ അച്ചടിക്കപ്പെട്ടത് സാബു പുളിക്കത്തറയുടെ നാടകങ്ങളാണ് നാടകങ്ങൾ വെച്ചിട്ടാണ്. ഈ chuvadi തുടങ്ങുന്നതും താങ്കളുടെ നാടകം തുടങ്ങിയിട്ടാണല്ലേ? ഫസ്റ്റത്തെ നാടകം താങ്കളുടെ നാടകമാണ്.
അതെ അതെ ആ അതെ.
അപ്പോൾ എങ്ങനെയാണ് നാടകങ്ങളെക്കുറിച്ച് നമുക്ക് ഈ chuvadi ഫെസ്റ്റിലെ നാടകങ്ങളെക്കുറിച്ചൊന്ന് വിലയിരുത്തുമ്പോൾ എങ്ങനെയായിരിക്കും നാടകങ്ങളൊക്കെ?
chuvadi fest നമുക്കറിയാവുന്നത് പോലെ ചവിട്ടുനാടകത്തിൻ്റെ ഓസ്കാർ വേദി എന്നൊക്കെ അവകാശപ്പെടാവുന്ന ഒരു വേദിയാണ്. എല്ലാ ചവിട്ടുനാടക കലാകാരന്മാരും ഈ ചുവടിയിൽ പങ്കുചേരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ പതിനൊന്നാമത് chuvadi ഫെസ്റ്റിൽ ഇരുപത്തിയാറാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
ഉം.
അന്നാണ് സെൻറ്റ് റോക്കീസ് നൃത്തകലാഭവൻ പള്ളിപ്പുറം, പൗരാണികമായിട്ടുള്ള ചവിട്ടുനാടക പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് സെൻറ്റ് റോക്കീസ് നൃത്തകലാഭവൻ.
പള്ളിപ്പുറം സമിതിയാണല്ലേ?
alex thalupadath ആശാനാണ് അതിൻ്റെ ആ സമിതിയുടെ ആശാൻ.
ആ സാർ.
അപ്പോൾ ആശാൻ്റെ നാടകമാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്.
ഉം.
അതാണ് ഞാൻ ഈ പ്രാവശ്യം എഴുതിയിട്ടുള്ള പുതിയ chuvadi.
ഉം.
അത് ഇരുപത്തിയാറാം തീയതിയാണ് ഏഴര മണിക്ക് നമ്മുടെ ചിന്നത്തമ്പി അണ്ണാവി സ്ക്വയറിൽ കടൽവാതുരുത്ത് ഹോളി ക്രോസ് ചർച്ചിൻ്റെ പള്ളി അങ്കണത്തിൽ ഉള്ള മാരിടൈം ഓഡിറ്റോറിയത്തിൽ സ്റ്റേജിലാണ് ഈ നാടകം അരങ്ങേറുന്നത്.
ആ, കടലോര. ഉം. ഉം. chuvadi അരങ്ങേറുന്നതല്ലേ? ഉം.
അത് ഇരുപത്തിയാറാം തീയതി നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ വിജയപരാജയങ്ങളും പ്രണയവും ഒക്കെ വിഷയമായിട്ട് വരുന്ന ഒരു ചുവടിയാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്.
ഇരുപത്താറാം തീയതി. ഉം.
പിന്നെ നമ്മൾ പൊതുവായിട്ട് അവതരിപ്പിക്കുന്ന എന്ന നിലയിൽ ചവിട്ടുനാടകത്തിൻ്റെ നാടക സങ്കേതങ്ങളിൽ ചവിട്ടുനാടക സങ്കേതങ്ങളിൽ ഇല്ലാത്തതായിട്ടുള്ളൊരിത് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഈ വിഷ്കംഭം എന്ന് പറയുന്ന നാടകത്തിൻ്റെ ഒരു ഇത്, അപ്പോൾ ഒരു കഥയുടെ ഒരു തന്തു ഒരു പ്രത്യേകത കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ആ ഒരു സങ്കേതം ഉപയോഗിക്കുന്നത്.
ആ ആ. ഉം, ഉം.
അത് ഈ നെപ്പോളിയൻ ബോണപ്പാർട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ മറ്റു ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ സങ്കേതങ്ങളും ഉപയോഗി ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കാനുണ്ട്. ഉം.
അപ്പോൾ അത്തരത്തിലുള്ള നല്ലൊരു ദൃശ്യ വിസ്മയമാവുന്ന ദൃശ്യ വിരുന്നൊരുക്കുന്ന, എന്നാൽ പൗരാണികത നിലനിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു ചവിട്ടുനാടകത്തിൻ്റെ ഇതായിരിക്കും എന്നെനിക്ക് നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന് എനിക്ക് തോന്നുന്നു.
ആ, നെപ്പോളിയൻ ബോണപ്പാർട്ടല്ലേ? ഉം.
ചുവടിയുടെ രണ്ടാം ദിവസമായി ഇരുപത്തിയേഴാം തീയതി കേരള ചവിട്ടുനാടക അക്കാദമി ഗോതുരുത്ത് അവതരിപ്പിക്കുന്ന ശ്രീധർമ്മശാസ്താവ് എന്ന് പറയുന്ന ചവിട്ടുനാടകമാണ് അരങ്ങേറുന്നത്.
ഉം. നാടകം. ഉം.
നമുക്കറിയാം ചവിട്ടുനാടകം പൗരാണിക ക്രൈസ്തവ നാടക പ്രസ്ഥാനമാണെങ്കിൽ പോലും അതിൻ്റെ വിവിധങ്ങളായ കഥകൾ, ഭാരതീയ ദർശനത്തിലുള്ള കഥകളും മറ്റും ഉപയോഗിക്കാറുണ്ട്.
ആ. ഉം. ഉം.
അതിലേറ്റവും ഇന്നേറ്റവും ആദരിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ശ്രീധർമ്മശാസ്താവിൻ്റെ കഥ.
ഉം. ഉം.
അത് രണ്ടാം ദിവസം അവതരിപ്പിക്കും.
അവതരിപ്പിക്കുന്നു.
ചുവടിയുടെ മൂന്നാം ദിവസം അരങ്ങേറുന്നത് ആലപ്പുഴ കൃപാസനത്തിൻ്റെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഫാദർ വി പി ജോസഫ് അച്ഛനാണ് അതിൻ്റെ സംവിധായകൻ.
ഉം. അവതരിപ്പിക്കുന്നു. ആ ആ ആ.
ആശാനായിട്ട് വരുന്നത് ഫാദർ വി പി ജോസഫ് അച്ഛനാണ്.
ഉം.
ജോസഫ് അച്ഛനാണ് നമുക്ക് ചവിട്ടുനാടകത്തിൻ്റെ അതായിട്ടുള്ള നിരവധി ഗ്രന്ഥങ്ങൾ കേരളത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്.
സംഭാവന ചെയ്തിട്ടുണ്ടല്ലോ. ആ,
കേരള ചവിട്ടുനാടകത്തിന് പുനരുദ്ധാരണത്തിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ള അച്ഛനാണ് വി പി ജോസഫ് അച്ഛൻ.
അച്ഛനാണ്. ഉം, ഉം.
അപ്പോൾ അച്ഛൻ്റെ കലാസമിതിയാണ് മൂന്നാം ദിവസം കൊട്ടാര രഹസ്യം എന്ന് പറയുന്ന നാടകം പറയുന്നത്.
ആ, നാടകം അരങ്ങേറ്റിരിക്കുന്നത്
അപ്പോൾ വേറിട്ടുള്ളൊരു ആലപ്പുഴ ശൈലിയിലൊക്കെ ഉള്ള പരിചയപ്പെടാൻ പറ്റും.
ശൈലിയിൽ. ആ, അതും കൂടി നമുക്ക് പരിചയപ്പെടാനുള്ള അല്ലേ?
അതായത് ചവിട്ടുനാടക പ്രേമികൾ വ്യത്യസ്തങ്ങളായ ചവിട്ടുനാടക രീതികളെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ചുവടിയിൽ വരുന്നത്.
ആ
അപ്പോൾ അതൊക്കെ ഒരു അനുഭവമായിരിക്കും.
ഉം.
ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി നാലാം ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്ററി സിനിമ ഈ ചുവടി ഫെസ്റ്റിൽ പ്രദർശിപ്പിക്കപ്പെടുകയാണ്.
ആ
കേരള സംഗീത നാടക അക്കാദമി നിർമ്മാതാ നിർമ്മിച്ചിട്ടുള്ള രാമചന്ദ്രൻ കേളി സാറിൻ്റെ തിരക്കൂത്ത് എന്ന് പറയുന്ന ചവിട്ടുനാടകത്തിൻ്റെ കലാകാരന്മാരെ പരിചയപ്പെടുന്നു.
ഉം.
അതായത് ഗോതുരുത്ത് മുതൽ ഓമനപ്പുഴ വരെയുള്ള ചവിട്ടുനാടക ജീവിതങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഡോക്യുമെൻ്ററിയാണ് തിരക്കൂത്ത് എന്ന് പറയുന്നത്.
ഉം. ശരി,
ആ ചവിട്ടുനാടകത്തിൻ്റെ ജീവിതാളങ്ങളെ അടയാളപ്പെടുത്തിയ ഒരു ഡോക്യുമെൻ്ററിയാണ് അത്.
ഡോക്യുമെൻ്ററിയാണ്.
അന്ന് ഏഴ് മണിക്ക് ഈ ചുവടി ഫെസ്റ്റിൻ്റെ വേദിയിൽ പ്രദർശിപ്പിക്കപ്പെടുകയാണ്.
ഉം. ഉം.
അന്നേ ദിനം തന്നെയാണ് നമ്മുടെ ഗോതുരുത്തിൻ്റെ ചവിട്ടുനാടക കലാകാരന്മാരായിട്ടുള്ള യുവജന ചവിട്ടുനാടക കലാസമിതി തമ്പി പയ്യപ്പള്ളി ആശാൻ്റെ പ്രശസ്തനായിട്ടുള്ള ചവിട്ടുനാടക ആശാനായിട്ടുള്ള തമ്പി പയ്യപ്പള്ളി ആശാൻ്റെ ശിക്ഷണത്തിൽ karelsman chavittunadakam വളരെ പഴക പഴക്കമുള്ള, എന്നാൽ ചവിട്ടുനാടക ചുവടികളിൽ ഏറ്റവും ഗാംഭീര്യമുള്ള, അതെ ഗാംഭീര്യമുള്ള എന്നും മനസ്സുകളിൽ ചവിട്ടുനാടക ആസ്വാദകരുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്ന ഈ karelsman chuvadi, ആ കാറൽസ്മാൻ നാടക നാടകവും അന്ന് പ്രദർശിപ്പിക്കുക പ്രദർശിക്കുന്നുണ്ട്.
ഉം. പഴകുന്തോറും വീര്യം കൂടുന്ന അല്ലേ? ഉം. ഉം. അതെ.
ഡിസംബർ മുപ്പതാം തീയതി ചവിട്ടുനാടക ചുവടി ഫെസ്റ്റിവലിൻ്റെ അഞ്ചാം ദിവസം അഞ്ചാം ദിവസമാണ്.
അഞ്ചാം ദിവസം. ആ
ആ അന്ന് കുറുമ്പത്തുരുത്ത് യുവകേരള ചവിട്ടുനാടക സമിതി അവതരിപ്പിക്കുന്ന നമ്മുടെ roy georgekutty ആശാൻ വരുന്ന, ജോർജ് കുട്ടി ആശാൻ്റെ മകനാണ് roy georgekutty, കേരളത്തിൽ പ്രശസ്തമായിട്ടുള്ള ആശാന്മാരിൽ ഒരാളാണ്.
ഉം. മകൻ. ആ
അപ്പോൾ roy georgekutty ആശാൻ്റെ കീഴിൽ വരുന്ന വില്യം ഷേക്സ്പിയറിൻ്റെ മഹത്തായ ഒരു കൃതിയായ നാടകമാണ് മാക്ബത്ത് എന്ന് പറയുന്നത്.
ഉം.
അതിൻ്റെ ഒരു ചവിട്ടുനാടക ആവിഷ്കാരമാണ് നടക്കുക. അങ്ങനെ അഞ്ചാം ദിവസത്തെ മാക്ബത്ത് നാടകത്തോടുകൂടി chuvadi fest തിരശ്ശീല വീഴും.
തിരശ്ശീല വീഴും.
പൗരാണിക ക്രൈസ്തവ കലാരൂപമായിട്ടുള്ള ചവിട്ടുനാടകത്തെ പരിപോഷിപ്പിക്കുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിലും പതിനൊന്ന് വർഷമായി തുടരുന്ന എസ് എ സിയുടെ ഈ പ്രവർത്തനത്തെ, ചുവടി ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം ക്രിസ്മസിൻ്റെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും സന്മനസ്സുള്ളവർക്ക് ലോകത്തെന്നും സമാധാനം എന്ന സന്ദേശം പങ്കുവയ്ക്കുന്ന ഈ ക്രിസ്മസിൻ്റെയും എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേരുന്നു. ഈ ക്രിസ്മസ് രാവിൻ്റെ പിറ്റേന്നാൾ നടക്കുന്ന ഈ ചുവടി ഫെസ്റ്റിലേക്ക് ചവിട്ടുനാടകത്തെ സ്നേഹിക്കുന്ന, ചവിട്ടുനാടകം എന്ന് പറയുന്ന പൗരാണിക കലാരൂപത്തെ നെഞ്ചിലേറ്റുന്ന ഏവർക്കും ആ പൗരാണികത എന്താണെന്നും ചവിട്ടുനാടകം എന്താണെന്നും അറിയാനുള്ള ഒരു വേദിയായിട്ട് ഈ ചുവടി ഫെസ്റ്റ് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
exposure media യുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു.